നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അഞ്ചാം പനിക്കെതിരായ എം എം ആർ പ്രതിരോധ വാക്സിൻ ഒന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നൽകണമെന്ന് അബുദാബി പൊതുജനാരോഗ്യ കേന്ദ്രം അധികൃതർ അറിയിച്ചു. പ്രതിരോധ കുത്തിവയ്പ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് രക്ഷിതാക്കളിൽ അവബോധമുണ്ടാക്കാനായി മൂന്നാഴ്ചത്തെ ക്യാമ്പയിനും ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വാക്സിൻ നൽകേണ്ടുന്നത്. ആദ്യത്തേത് പന്ത്രണ്ടാം മാസത്തിലും രണ്ടാമത്തേത് പതിനെട്ടാം മാസത്തിലും. അബുദാബി, അൽ ദഫ്ര, അൽ ഐൻ എന്നിവിടങ്ങളിലെ അൻപത്തിയെട്ട് ആരോഗ്യ കേന്ദ്രങ്ങളിൽ സൗജന്യ വാക്സിൻ ലഭിക്കും. പള്ളികളും പരിസരവും കച്ചവടത്തിനും പരസ്യത്തിനുമായി ഉപയോഗിക്കരുതെന്ന് കുവൈറ്റ് മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. ഔക്കാഫ് മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അൽറായി ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൗജന്യ സേവനങ്ങൾ നൽകുന്ന വാണിജ്യ സ്ഥാപനങ്ങൾ അതിന്റെ ഉൽപ്പന്നങ്ങൾ വ്യക്തമാക്കുന്ന സൈൻ ബോർഡ് പ്രദർശിപ്പിക്കുന്നത് സാധാരണ സംഭവമാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അറിയിപ്പ്. പ്രവാസി മലയാളി ഷാർജയിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. മലപ്പുറം കരുവാരക്കുണ്ട് പാറമൽ വീട്ടിൽ മുഹമ്മദ് ഹസനാണ് മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി താമസ സ്ഥലത്ത് വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഷാർജ അൽ ഖാസിമി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബുധനാഴ്ച രാവിലെ എട്ടോടെ മരിക്കുകയായിരുന്നു. അജ്മാനിൽ Empire Advertising and Interior Design എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. യു എ ഇയിൽ വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വിവാഹത്തിന് മുമ്പുള്ള നിർബന്ധിത മെഡിക്കൽ പരിശോധനയുടെ ഭാഗമായി ഓപ്ഷണൽ ജനിതക പരിശോധനയ്ക്ക് വിധേയരാകാം. കാർഡിയോമോപ്പതി, ജനിതക അപസ്മാരം, സ്പൈനൽ മസ്കുലാർ അട്രോഫി, ശ്രവണനഷ്ടം, സിസ്റ്റിക് ഫൈബ്രോസിസ് തുടങ്ങിയ പാരമ്പര്യ രോഗങ്ങൾക്ക് കാരണമാകുന്ന അഞ്ഞൂറ്റി എഴുപതിലധികം ജനിതക മ്യൂട്ടേഷനുകൾ ജനിതക പരിശോധനയിൽ കണ്ടെത്തിയതായി യു എ ഇയിലെ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. റോഡുകളിൽ വാഹന രജിസ്ട്രേഷൻ പുതുക്കാത്ത നിയമലംഘനം സ്മാർട്ട് ക്യാമറകൾ ഉപയോഗിച്ച് പിടികൂടുമെന്ന് റാസൽ ഖൈമ പോലീസിന്റെ അറിയിപ്പ്. രജിസ്ട്രേഷൻ പുതുക്കേണ്ടുന്ന തീയതി കഴിഞ്ഞ് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ഈ സ്മാർട്ട് ഉപകരണങ്ങൾ ലംഘനം രേഖപ്പെടുത്തും. വാഹന രജിസ്ട്രേഷൻ കൃത്യസമയത്ത് പുതുക്കേണ്ടത് നിർബന്ധമാണ്. പിഴയും വാഹനം കണ്ടുകെട്ടലുമാണ് ഇത്തരം നിയമലംഘനത്തിന് ലഭിക്കുന്ന ശിക്ഷ. കുവൈത്തിലെ ഇസ്തിഗ്ലാൽ റോഡ് ബ്രിഡ്ജിനും അൽ ഷാബ് അൽ ബഹരിക്ക് എതിർവശത്തുള്ള അറേബ്യൻ gulf സ്ട്രീറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തേർഡ് റിംഗ് റോഡ് താൽക്കാലികമായി അടച്ചിടുന്നു. ഉപരിതല അസ്ഫാൽറ്റ് പാളിയുടെ ജോലി പൂർത്തിയാക്കാനാണ് റോഡ് മെയ് മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് അടച്ചിരുന്നത്. റോഡുകളുടെ ഗുണനിലവാരത്തിൽ ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനവും അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനവും യു എ ഇക്ക് സ്വന്തം. വേൾഡ് എക്കണോമിക് ഫോറം പുറത്തിറക്കിയ യാത്ര വിനോദസഞ്ചാര വികസന സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ നേട്ടം സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിലെ മികച്ച തുറമുഖ പൊതുഗതാഗത സേവനങ്ങളുടെ കാര്യക്ഷമതയിൽ യഥാക്രമം ഒൻപത്, പത്ത് സ്ഥാനങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഇതേ വിഭാഗങ്ങളിൽ അറബ് മേഖലയിൽ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഖത്തറിലേക്ക് യാത്ര ചെയ്യുന്ന ഇന്ത്യക്കാർ ഖത്തറിൽ നിരോധിച്ചിരിക്കുന്ന വസ്തുക്കൾ തങ്ങളുടെ കൈവശമില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യൻ എംബസിയുടെ അറിയിപ്പ്. ഖത്തറിൽ നിരോധിക്കപ്പെട്ട സാധനങ്ങളും ലഹരി മരുന്നും ഉൾപ്പെടെയുള്ളവ കൈവശം വെച്ചതിനെ തുടർന്ന് നിരവധി ഇന്ത്യക്കാർ നിയമ നടപടികൾ നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് എംബസിയുടെ അറിയിപ്പ്. പുറപ്പെടുന്നതിന് മുൻപ് നിരോധിക്കപ്പെട്ട സാധനങ്ങളുടെ പട്ടികയിലുള്ള എന്തെങ്കിലും നിങ്ങളുടെ ലഗേജിൽ ഇല്ലെന്ന് ഉറപ്പാക്കണമെന്നും റിപ്പീറ്റ് എംബസി വ്യക്തമാക്കി. ജൂൺ ഒന്ന് മുതൽ സൗദിയിൽ വേനൽക്കാലം ആരംഭിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ അറിയിപ്പ്. രാജ്യത്തുടനീളമുള്ള ഗവർണറേറ്റുകളിലും പ്രദേശങ്ങളിലും ഈ വർഷത്തെ വേനൽക്കാല സീസണിന്റെ ആദ്യ ദിവസമായിരിക്കും അടുത്ത ശനിയാഴ്ച എന്ന് കേന്ദ്ര പ്രസ്താവനയിൽ പറഞ്ഞു. പുറം ജോലിക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
വർക്ക് പെർമിറ്റ് ഫീസ് കുവൈത്തിൽ വർദ്ധിപ്പിച്ചു. പത്ത് ദിനാറിൽ നിന്ന് നൂറ്റി എൺപത് ദിനാറാക്കിയാണ് വർദ്ധിപ്പിച്ചത്. പുതുക്കിയ നിരക്ക് ജൂൺ ഒന്നിന് പ്രാബല്യത്തിൽ വരും. ഒന്നാം തീയതി മുതൽ വിദേശ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കാനിരിക്കെയാണ് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മലയാളികളുടേത് ഉൾപ്പെടെ ചെറുകിട സ്ഥാപനങ്ങൾക്ക് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതാണ് പുതിയ തീരുമാനം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.